അങ്ങനെ ഈ വർഷത്തെ ടൂറ് ശ്രീരംഗം, തഞ്ചാവൂർ അങ്ങനെയൊക്കെയാണ് സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഭാര്യ ഇപ്പോൾ ഡോർ ലോക്ക് ചെയ്ത് തുടങ്ങി.
ഡോർ അടയ്ക്കണോ?
കുട്ടികളൊക്കെ റെഡി. ഞങ്ങൾ ഓട്ടോ ഒക്കെ കൊണ്ട് വെയിറ്റ് ചെയ്യാണ്. ഒലവക്കോട് നിന്നാണ് ട്രെയിനുള്ളത്.
അങ്ങനെ ഒലവക്കോടിലോട്ട് ഞാനും ജയശ്രീയും കുട്ടികളും കൂടി പോയിക്കൊണ്ടിരിക്കണം. ജയശ്രീയുടെ വീട്ടിലുള്ള അച്ഛൻ, അമ്മ, അളിയൻ, അളിയൻ്റെ ആലപ്പുഴയിലുള്ള ഫ്രണ്ട് രതീഷ്, പിന്നെ നാല് അമ്മായിമാർ, ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഞങ്ങൾ ശ്രീരംഗം, തഞ്ചാവൂർ ഇങ്ങനെയാണ് മെയിൻ മെയിൻ ക്ഷേത്രം. ഇത് രണ്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഒലവക്കോട് നിന്നാണ് ട്രെയിനുള്ളത്. രണ്ട് മണിക്കാണ് ട്രെയിൻ. ചെന്നൈ എഗ്മോർ ട്രെയിനാണ് ഉള്ളത്. അത് രാത്രി പത്തും പത്തരയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുന്ന പോലുള്ള ട്രെയിനാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഓൾറെഡി റൂമെല്ലാം പിന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ശ്രീരംഗത്തെ ഒരു ഹോം സ്റ്റേ ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ട്രെയിൻ വരാനായിട്ട്. ഞങ്ങൾ വന്ന സമയത്ത് ട്രെയിൻ കുറച്ച് ലേറ്റായിരുന്നു. രണ്ട് മണിക്ക് കൃത്യസമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ട്രെയിൻ കുറച്ച് ഡിലേ ആണെന്ന് പറഞ്ഞു. ഞാനും ജയശ്രീയും കുട്ടികളും ഒരു ഇരുപത് മിനിറ്റ് മുമ്പാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അങ്ങനെ ട്രെയിന് വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇതിലൊരു നാല് ഓളം ലോവർ ബർത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് താഴത്ത് ഇരുന്ന് പോകാൻ കുറച്ച് സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് PALAKKADAN ഗ്രാമഭംഗി ഒരുപാട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഒരുപാട് സമയദൈർഘ്യം വരുന്നതുകൊണ്ട് ഞാനതൊക്കെ സ്കിപ്പ് ചെയ്തു. അതുകൂടാതെ ഞാൻ ഈ വീഡിയോ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് ശ്രീരംഗവും തഞ്ചാവൂരും ഒരുമിച്ച് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അരമണിക്കൂർ മുകളിൽ വരുന്നതുകൊണ്ട് സമയദൈർഘ്യം കൂടുതലാവുന്നതും ഫയൽ സൈസ് വളരെ വളരെ കൂടുതലാവുന്നതുകൊണ്ടും നമുക്ക് സ്റ്റോർ ചെയ്യാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ആവുന്നതുകൊണ്ട് ഞാൻ അതും സ്കിപ്പ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ശ്രീരംഗം എന്നുള്ള വീഡിയോ മാത്രം ചെയ്യുന്നത്. തഞ്ചാവൂർ എന്നുള്ള വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ട്രെയിനിൽ രാത്രി കഴിക്കുന്നതിനായിട്ട് അമ്മ കേർഡ് റൈസും അതുപോലെ തന്നെ ലെമൺ റൈസും കരുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പൊതി എടുത്തിട്ട് ഇപ്പോൾ ഇതാ അളിയനും രതീഷും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ മുളക് വറുത്തതുണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് കഴിക്കാൻ തോന്നി. ഞാനും അങ്ങനെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. ഒരു പൊതിയെടുത്ത് ഞാനും കഴിക്കാനിരുന്നു. കുറച്ച് ജയശ്രീക്കും കൊടുത്തു ചോറ്. അങ്ങനെ ഞങ്ങൾ ശ്രീരംഗം റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രി പത്തും പത്തരയുടെ അടുത്ത് ആയിട്ടുണ്ട് സമയം. എന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്നൊരു ഓട്ടോ, ഷെയർ ഷെയർ ഓട്ടോ അല്ല, പാസഞ്ചർ ഓട്ടോ തന്നെയാണ്. നൂറ് രൂപ കൊടുത്തു. അതായത് നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് സ്ഥലം അറിയാത്തതുകൊണ്ട് ഞങ്ങളതിലോട്ട് കയറി ഓട്ടോ കയറിയിട്ട് വന്നു. ഇത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ക്ഷേത്രത്തിലോട്ട് പോകുന്നതാണ് കാണുന്നത്. ആ കാണുന്ന ഗോപുരം ഏറ്റവും വലിയ ഗോപുരം എന്നുള്ളത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഗോപുരമാണ് നിങ്ങൾ ആ കാണുന്നത്, ഈ കാണുന്ന ഗോപുരം എന്നുള്ളത് ക്ഷേത്ര ഗോപുരം.
നമ്മൾ ഈ ആകാശമുട്ട എന്നൊക്കെ ഉള്ള ഒരു വാചകം പറയാറില്ലേ, അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു ഗോപുരം തന്നെയാണ് ഈ ഗോപുരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഹൈറ്റിലാണ് ഈ ഗോപുരമുള്ളത്. നിങ്ങളൊന്ന് നോക്കൂ, എത്രയുണ്ട് ആൾക്കാർക്ക് വളരെ ചെറുതാണ്. പിന്നെ ഇതിലെന്താ വലിയ പ്രശ്നം വെച്ചതുണ്ടല്ലേ, ഈ ഗതാഗതത്തിന് തുറന്നു കൊടുത്ത പോലെയാണ് ഈ ഇതിൻ്റെ അകത്തൂടെ ഗതാഗത ഇതെല്ലാം വരുന്നുണ്ട്. ഈ ബൈക്കും എല്ലാം ഇതിലൂടെ അലൗഡാണ്. നമുക്കത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് ഇരിക്കുമായിരുന്നു ഈ ഈ ഏരിയ എന്നുള്ളത്. ഇതിൻ്റെ മുമ്പിലൂടെ തന്നെയാണ് ഈ ഫോർ വീലറും എല്ലാം പോകുമായിരുന്നു. ബസ് ഒഴിച്ച് ബാക്കി ഇതിൻ്റെ ഈ ക്ഷേത്രത്തിന് ഗോപുരത്തിന് മുമ്പിലൂടെ തന്നെ ഫോർ വീലർ പോകാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ തടയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഒരു നീറ്റ്നെസ്സോടുകൂടി ഈ അമ്പലം കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെയിൻ കവാടത്തിലെത്തി അമ്പലത്തോട്ട് പ്രവേശിക്കണം. അകത്തോട്ട് ഇതകത്തോട്ട് ലൈൻ നിൽക്കുന്നതിന് മുമ്പുള്ള ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ വേറെയുമുണ്ട്. എന്താ പറയുക, ലക്ഷ്മിയുടെ ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ വേറെ കുറേ അമ്പലങ്ങൾ ഇതിനകത്ത് തന്നെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ലൈൻ നിൽക്കുന്നതിന് വേണ്ടി പോവാണ്. ഇവിടെ ഒരു ആനയുണ്ട്. അതിൻ്റെ ആ വീഡിയോ വെർട്ടിക്കലായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഒരു ആന നമ്മൾ പൈസ കൊടുത്ത് വെച്ച് തലയിൽ അനുഗ്രഹിക്കുമായിരുന്നു. ആ ഒരു ഒരു ആന, ഒരു പിടിയാന, കൊമ്പനാനല്ലേ, പിടിയാന. അങ്ങനെ ഞങ്ങൾ നിന്നു, ലൈൻ നിന്നു. ഈ അതായത് ഇവിടെ ലൈൻ നിൽക്കുന്നതിന് വന്നിട്ട് നൂറ് രൂപയുടെ ക്യൂ ഉണ്ട്, അഞ്ഞൂറ് രൂപയുടെ ക്യൂ ഉണ്ട്. ഞങ്ങൾ നിന്ന് സൗജന്യമായിട്ട് നിൽക്കുന്ന ക്യൂവിലായത് കൊണ്ട് സാമാന്യം നല്ല തിരക്കുണ്ടായിരുന്നു. രണ്ടര മണിക്കൂർ, രണ്ടേ മുക്കാൽ മണിക്കൂർ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ദർശനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ശ്രീരംഗത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കാം. ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ബി സി നൂറിനും മുന്നൂറിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ആരംഭം കുറിച്ചിരിക്കുന്നത് ചോളരാജാക്കന്മാരായിരുന്നെങ്കിലും പിന്നീട് ഇത് പൂർത്തീകരിച്ചത് ഒരുപാട് രാജവംശങ്ങൾ ചേർന്നിട്ടുള്ളതാണ്. അതായത് മറാത്ത വംശം അതിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ പാണ്ഡ്യവംശം വരുന്നുണ്ട്, ഹൊയ്സാല, മറാത്ത, വിജയനഗര രാജാക്കന്മാർ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇന്ന് കാണുന്ന ഈ രീതിയിലോട്ട് മാറ്റിയത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് ശ്രീരംഗം എന്ന ദ്വീപിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു ദ്വീപാണെന്ന് തോന്നില്ലെങ്കിലും ദ്വീപായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശ്രീരംഗം ദ്വീപിലാണ് ശ്രീരംഗം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. ഇതവിടെ പോയി എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിൽ പറഞ്ഞു വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തൊന്ന് ആരാധനാലയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ഗോപുരങ്ങളും അതുപോലെ തന്നെ പത്തൊമ്പത് പവലിയനുകളും ഈ ക്ഷേത്രത്തിലുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വലിപ്പത്തിൽ ഒന്നാമതാണ് ഈ ക്ഷേത്രം. അതുമാത്രമല്ല നൂറ്റി അമ്പത്താറ് ഏക്കർ വിസ്തൃതിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പ്രധാന ഗോപുരമായിട്ടുള്ള രാജഗോപുരം പതിമൂന്ന് നിലകളുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ ഗോപുരമാണ്. ഗണപതിയാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യം. തെക്കോട്ടാണ് ദർശനം.
അനന്തശായിയിലുള്ള വിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നുള്ളത്. അതുപോലെ തന്നെ വിഷ്ണു ഭക്തനായിട്ടുള്ള രാമാനുജരുടെ പ്രതിമ ഇവിടെയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ഭൗതിക ശരീരമാണെന്നും അല്ലെന്നും രണ്ടഭിപ്രായം കൂടിയുണ്ട്. നൂറ്റി എട്ട് ദിവ്യദേശങ്ങളിൽ ആദ്യത്തേതും അതുപോലെ തന്നെ പ്രഥമ സ്ഥാനവുമാണ് ശ്രീരംഗത്തിന് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ വരുന്ന തമിഴ്നാട്ടിലെ ആദ്യത്തെ ക്ഷേത്രം കൂടിയാണ് ശ്രീരംഗം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് മലക്കോട്ടയ്ക്ക് പോവാണ്. ബസ്സിലാണ് പോകാൻ പോകുന്നത്. ഈ കാണുന്നതാണ് malaikottai. ഉച്ചിപ്പിള്ളയാർ കോവിലാണ് അതിൽ പ്രസിദ്ധമായിട്ടുള്ളത്. അതിനകത്ത് തന്നെ ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്. ഇപ്പോൾ ഈ പോകുന്നത്, ഇപ്പോൾ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വന്നിട്ട് ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടത്തിലുള്ള ആദ്യത്തെ ഗണപതി ക്ഷേത്രമാണിത്. നമ്മളിവിടെ നിന്നാണ് സ്റ്റെപ്പുകൾ ആരംഭിക്കുന്നത്. കുത്തനെയുള്ള കയറ്റം തന്നെയാണ്. ആ കാണുന്നതാണ് ആ പാറയുടെ മുകളിൽ, ഏറ്റവും മുകളിൽ കാണുന്നതാണ് ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രം. നാനൂറ് സ്റ്റെപ്പ് എന്നാണ് ഒരാൾ പറഞ്ഞത്. എത്ര സ്റ്റെപ്പുണ്ട് കൃത്യമായിട്ട് എണ്ണിയിട്ടില്ല. മോൾ കുറേ എണ്ണുന്നുണ്ടായിരുന്നു, പക്ഷേ ഇടയിൽ വെച്ച് ബ്ലോ ഇത് വിട്ടുപോയി. ഇത് അതിനകത്തുള്ള വേറെ ക്ഷേത്രങ്ങൾ തന്നെയാണ്. ഒരു ദേവിയുടെ ക്ഷേത്രം കൂടി ഉണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലോട്ടാണ് പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ പോയി കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ സൺസെറ്റ് കാണാൻ കുറച്ച് ഭംഗിയുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അങ്ങോട്ട് പോയി. ജയനും അമ്മയും രതീഷും കൂടിയിട്ട് താഴത്ത് അവിടെ എത്തുന്നതിന് മുമ്പൊരു ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ അങ്ങോട്ട് അവർ പോയി, ഞങ്ങൾ നേരെ മുകളിലോട്ട് പോയി. അപ്പോൾ കുറച്ചുകൂടി വ്യൂസ് കുറച്ച് കൂടെ കിട്ടില്ല എന്നുണ്ട്, കാരണം ലൈറ്റൊക്കെ ഇപ്പം ഉണ്ട്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ നമുക്ക് വീഡിയോസ് എല്ലാം എടുക്കാൻ പറ്റും. കാരണം കുറച്ച് വൈകിട്ട് വന്നാണെന്ന് വെച്ചാൽ ഫുള്ള് ഇരുട്ടായിട്ടുണ്ടാകും, നമുക്ക് കാണാൻ പോലും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുക ചെയ്തു. പിന്നെ ഇവിടേക്ക് കയറുന്ന കയറ്റം പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ള റിസ്ക്കുള്ള കയറ്റം തന്നെ. കാരണം എന്താ വെച്ചാൽ ഈ അമ്പലത്തോട്ട് പോകുന്ന കയറ്റം വളരെ സ്ലോപ്പായിരുന്നു. അതായത് ഈ സ്റ്റെപ്പ് വളരെ വീതി കുറഞ്ഞിട്ടുള്ള സ്റ്റെപ്പായിരുന്നു. മാത്രമല്ല ഈ ഈ ചരിവോട് കൂടിയിട്ടുള്ള സ്റ്റെപ്പായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയ വലിപ്പമില്ല, ഒന്നുമില്ല. നമ്മൾ സ്ലിപ്പായി നേരെ താഴത്തോട്ടെത്തും. അതാണ് അവസ്ഥ ഉണ്ടായിരുന്നത്. എനിക്ക് ഞാൻ പൊതുവെ തലചുറ്റലെങ്കിൽ എത്ര പെട്ടെന്ന് വരില്ല. ഇത് ഇവിടെ നിന്നെത്തുമ്പോൾ എനിക്ക് തലചുറ്റലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മുകളിലോട്ട് കയറിയിട്ട് പകുതി എത്തിയപ്പോൾ ഞാൻ താഴത്തോട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ട് തലയൊന്ന് ഒന്ന് സ്പാർക്കായി. കണ്ടില്ലേ, നല്ല ഹൈറ്റ് ഉണ്ട് ഈ ക്ഷേത്രം എന്നുള്ളത്. ഈ ക്ഷേത്രത്തിൽ അന്നേരം വന്നിരിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. പിന്നെ ഞങ്ങൾ പിന്നെ നേരെ താഴത്തോട്ട് പോയത് ഈ ശിവൻ്റെ ഒരു ക്ഷേത്രം കൂടിയുണ്ട് താഴെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങൾ. അതായത് ചുമര് മുഴുവൻ ചിത്രങ്ങൾ കൊണ്ട് ഉള്ള ഒരു ഒരു ക്ഷേത്രമാണിത്. റൂഫിലാണെങ്കിൽ വലിയ വലിയ ചിത്രങ്ങൾ. അതിൽ ഏറ്റവും ഭൈരവൻ്റെ ഏറ്റവും വലിയൊരു ഒരു ചിത്രമുണ്ട് ഈ കാണുന്ന റൂഫിൽ മുകളിൽ. പിന്നെ താഴത്തുള്ളതിൽ വലിയൊരു ശില്പം എന്നുള്ളത് ഈ നടരാജൻ്റെ ഒരു ഇതുണ്ട്, നടരാജ മൂർത്തിയുടെ ഒരു ചിത്രമുണ്ട്. അതാണ് താഴത്തുള്ള ഏറ്റവും വലിപ്പമുള്ളത്, നല്ല വലുത്. കാരണം കാരണം ഒരുപാട് ചിത്രങ്ങളാണ്, ഈ ധാരാളം ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ഈ അമ്പലം എന്നുള്ളത്. അത് നമ്മൾ ഒരുപാട് മണിക്കൂറെടുത്ത് കാണേണ്ട ചിത്രങ്ങളൊക്കെയാണുള്ളത്. വളരെ ഭംഗിയായിട്ടുണ്ട് ചിത്രങ്ങൾ വെച്ചാൽ വളരെ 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 ഭംഗിയായിട്ടുള്ള ചിത്രങ്ങളാണ്. റൂഫിലാണെങ്കിലും ശരി താഴത്താണെങ്കിലും ശരി ഉള്ളത്. ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലിംഗ് തരുന്ന ചിത്രങ്ങളാണ് അതിലുള്ളത്. ഇതുണ്ടല്ലേ ഇവിടെ ശ്രദ്ധ. ഞാൻ നേരത്തെ പറഞ്ഞ നടരാജ മൂർത്തിയുടെ വിഗ്രഹമാണ്, സോറി ചിത്രമാണ് ഈ കാണുന്നത്. ഇതാണ് ഏറ്റവും വലിയ ചിത്രം താഴത്തുള്ളത്. ബാക്കിയെല്ലാം ഇതുപോലത്തെ ചിത്രങ്ങളാണ്. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടുള്ളത് എന്താണെന്നുള്ള കാര്യം കാര്യം ഒരു പുരാണപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ പോകുന്ന വഴി കംപ്ലീറ്റ് ബസാറാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. സ്വർണ്ണത്തിന് സ്വർണ്ണം വാങ്ങിക്കാം, ചെരുപ്പിന് ചെരുപ്പ് വാങ്ങിക്കാം, ഡ്രസ്സിന് ഡ്രസ്സ് വാങ്ങിക്കാം, മൊബൈലിനാണെങ്കിൽ മൊബൈൽ വാങ്ങിക്കാം, കളിപ്പാട്ടം കളിപ്പാട്ടം. അങ്ങനെ അങ്ങനെ ഞങ്ങൾ തിരിച്ച് ശ്രീരംഗത്തിന് എത്തി. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാവട്ടെ ഒരു ഗുരുകൃപ എന്നുള്ളൊരു ഹോട്ടലാണ് പോയത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ചെരുപ്പ് അഴിച്ചിട്ട് ഒരു ഹോട്ടലിലോട്ട് കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ബ്രാഹ്മിൺസ് ഹോട്ടലായിരുന്നു. ചെരുപ്പ് നമ്മൾ പുറത്തഴിച്ച് വെച്ചിട്ട് അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണം. അത് ലൈവായിട്ടാണ് എല്ലാ കാര്യവും ചെയ്തു തരുന്നത്. ഇൻ കേസ് നമ്മൾ പൊറോട്ട വല്ലതും ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. കാരണം ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട അവിടെ അധികം ഓർഡർ ചെയ്യുന്നത് കാണുന്നില്ല. അവിടെ പോയപ്പോൾ ഞങ്ങൾ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള സംഭവങ്ങളാണ് അവിടെ ഓർഡർ ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. ഞാൻ കഷ്ടകാലത്തിന് പൊറോട്ട ഓർഡർ ചെയ്തപ്പോൾ രണ്ടര രണ്ട് പൊറോട്ട ഓർഡർ ചെയ്തു. അത് കുറച്ച് സമയം എടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം മാവും ഇതൊക്കെ കുഴയ്ക്കാൻ വേണ്ടി എടുത്ത സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഫുൾ ലൈവായിട്ടായതുകൊണ്ട്. ഈ കാണുന്ന ക്ഷേത്രഗോപുരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രാജഗോപുരം. ഇതാണ് രാജഗോപുരം, പ്രധാന ഗോപുരം എന്നുള്ളത് ഇതാണ്. എഴുപത്തി മൂന്ന് മൂന്ന് മീറ്ററാണ് ഇതിൻ്റെ ഉയരം എന്നുള്ളത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഗോപുരമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരുപാട് ശില്പങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് ഇതൊന്നും വിശദമായിട്ട് കാണാനുള്ള സമയപരിമിതി വളരെ കുറവായതുകൊണ്ട് വിശദമായിട്ട് നോക്കാനൊന്നും പറ്റിയിട്ടില്ല ഇത് എന്തൊക്കെ ശില്പങ്ങളാണ് ഉള്ളതെന്നുള്ളത്. പക്ഷേ ഇത് നമ്മൾ ഇത്രയും വലിയൊരു ഗോപുരം ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടൊന്നുമില്ല. എവിടെയും ഇങ്ങനെ ഇത്രയും ഹൈറ്റിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടൊക്കെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഗോപുരം എന്ന് പറയുന്നത്. ഇത് പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഉച്ചയാകുമ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കൂടുതൽ ഫോട്ടോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഞാൻ പോവുകയുണ്ടായി.
തഞ്ചാവൂരിൽ പോകുന്നതിന് മുമ്പ് രാവിലെ തന്നെ പോയി. അതിന് മുമ്പ് തന്നെ അച്ഛനും അമ്മയും പോയിട്ടുണ്ടായിരുന്നു. അവരൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ അവർ പോയി ഭയങ്കര ലൈനൊക്കെ നിന്ന് കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പോയത്. ഞാൻ തനിച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എടുത്തുള്ള കുറച്ച് ഫോട്ടോസാണ്. വീട്ടിൽ നിന്ന് വരുന്ന വഴിക്കുള്ള PALAKKADAN എൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളുടെ ഫോട്ടോസൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും സമയപരിമിതി മൂലം ഞാനതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് ഞങ്ങളവിടെ താമസിച്ച ഹോം സ്റ്റേയുടെ ആ സമയത്ത് എടുത്തുള്ള ഫോട്ടോസാണ് കാണുന്നത്. ഇത് ശ്രീരംഗത്തുള്ള ഹോം സ്റ്റേയിൽ ആ വീട്ടിലെ മുമ്പിലുള്ള ഫോട്ടോസാണ് കാണുന്നത്. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ malaikottai എന്നുള്ള അതിലെ ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമ്മൾ ശിവക്ഷേത്രത്തിലെ ഭൈരവൻ്റെ ഫോട്ടോസും നടരാജമൂർത്തിയുടെ ഫോട്ടോസെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. എങ്കിലും അടുത്ത വീഡിയോ എന്നുള്ളത് തഞ്ചാവൂർ വീഡിയോസുമായിട്ട് വരുന്നവയ്ക്ക് നിങ്ങളുടെ സ്വന്തം അനന്തകൃഷ്ണ വിശ്വനാഥൻ, ഒരു സാധാരണ പാലക്കാടുകാരൻ.
ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എന്നുള്ളത് ഞാൻ എനിക്ക് കോപ്പിറൈറ്റ് വന്നുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ് ഈ വീഡിയോ എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് എൻ്റെ ചാനലിലെ ഷോർട്സ് വീഡിയോസിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കി കാണാം ഇതിൻ്റെ വീഡിയോസ് എന്നുള്ളത്. അതിൽ നമ്മുടെ മഹാനദി എന്നുള്ള സിനിമയിലെ ശ്രീരംഗനാഥൻ എന്നുള്ള ആ പാട്ടാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് സ്ട്രൈക്ക് വന്നു, കോപ്പിറൈറ്റ് വന്നുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത് എഡിറ്റ് ചെയ്തിട്ടാണ് ഇത് ഇടുന്നത്, വോയിസ് ഇട്ടിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഈ ഇതേ സെയിം വീഡിയോസ് നിങ്ങൾക്ക് എൻ്റെ ഷോർട്സിൽ പോയി നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ, കണ്ട് ആസ്വദിക്കുക. ഞാൻ ഈ റീൽസ് ചെയ്യുന്നതിനായിട്ട് ഈ ഷോർട്ട് വീഡിയോ ഇട്ട് ചെയ്യാനായിട്ട് ഞാൻ വെർട്ടിക്കലായിട്ടാണ് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹൊറിസോണ്ടലായിട്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വെർട്ടിക്കലായിട്ട് ഇടുമ്പോൾ അത് വളരെ ചെറുതായിട്ട് കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇടുന്നത്. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ശ്രീരംഗത്തെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഉച്ചിപ്പിള്ളയാറിൻ്റെ വീഡിയോസും കണ്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ ഈ ഹൊറിസോണ്ടലായിട്ട് എടുക്കുന്നതിനേക്കാളും വെർട്ടിക്കലായിട്ട് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട് ഉച്ചിപ്പിള്ളയാറിൻ്റെ. അത് നിങ്ങൾ കണ്ടില്ലേ, സ്റ്റെപ്പ് കണ്ടില്ലേ, നേരെ കുത്തനെയുള്ള കയറ്റമാണ്. നമ്മൾ ഈ കമ്പി പിടിച്ചിട്ട് തന്നെ കയറണം. ഞാനൊക്കെ പകുതി എത്തിയപ്പോൾ തന്നെ എനിക്ക് തിരിഞ്ഞ് നോക്കിയപ്പോൾ തലചുറ്റൽ പോലെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഭയങ്കര കുത്തനെയുള്ള കയറ്റമാണ്. അതുപോലെ തന്നെ ഇറങ്ങുമ്പോഴും താഴത്തോട്ട് നേരെ കുത്തനെയുള്ള ഇറക്കമാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെയും വീഡിയോസ് നിങ്ങൾക്ക് ഈ കോപ്പിറൈറ്റ് വന്നുകൊണ്ടാണ് ഞാൻ ഇതിൽ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടാണ് വീണ്ടും അയക്കുന്നത്, വീണ്ടും ഇടുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ ഈ ഷോർട്ട് വീഡിയോസിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഇതിൻ്റെ വീഡിയോ വിത്ത് മ്യൂസിക്കോട് കൂടിയിട്ടുള്ള വീഡിയോസും. അപ്പോൾ അത് നിങ്ങൾ കാണാം കാണണം. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വീണ്ടും കാണുന്നവർക്ക് നിങ്ങളുടെ സ്വന്തം അനന്തകൃഷ്ണ വിശ്വനാഥൻ, ഒരു സാധാരണ പാലക്കാടുകാരൻ.